വളരെ എളുപ്പത്തിൽ ഒരു തേങ്ങ അരച്ച മീൻകറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് ഇഷ്ടമുള്ള മീൻ എടുക്കാവുന്നതാണ്. കറിക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് അരമുറി അളവിൽ ചെറുകിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നു. അതിലേക്ക് എരിവിന് ആവശ്യമുള്ളത്ര മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് മുളക് പൊടി ചേർത്തിരിക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിലേക്ക് ഒരു നുള്ള് കടുക് കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. ഇവിടെ ഞാനിത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അതിലേക്ക് ആവശ്യമുള്ള കടുകും ഉലുവയും ചേർത്ത് പൊട്ടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് വഴന്ന ശേഷം അതിലേക്ക് ചെറിയുള്ളി ചേർക്കാവുന്നതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും നന്നായി ഒന്ന് വഴന്ന ശേഷം നമുക്ക് എരിവിന് ആവശ്യമുള്ളത്ര പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇവിടെ നാല് പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് മീഡിയം സൈസ് തക്കാളി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി വഴന്ന ശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പിന് ആവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഈ സമയം നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. രണ്ട് വലിയ സൈസ് കൊടംപുളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അരപ്പ് നന്നായി ഒന്ന് വെട്ടിത്തിളയ്ക്കണം. ഈ തിളച്ച അരപ്പിലേക്ക് ഇനി മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരു പത്ത് ടു പന്ത്രണ്ട് മിനിറ്റ് ഈ മീനിട്ട ശേഷം മീഡിയം ഫ്ലെയിമിൽ നന്നായി ഒന്ന് തിളച്ച് കറി ഒന്ന് ജസ്റ്റ് വറ്റി വരണം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല സ്വാദിഷ്ടമായ മീൻകറി റെഡി.